കന്യാസ്ത്രീ മഠങ്ങൾക്കുള്ളിൽ നടക്കുന്നത് എന്താണ് എന്നറിയാൻ പൊതുവെ ഒരു ക്യൂരിയോസിറ്റിയുണ്ട്. മാധ്യമങ്ങൾക്കാണെങ്കിൽ പ്രത്യേകിച്ച്. ആരെങ്കിലുമൊക്കെ പടച്ചു വിടുന്ന കഥകൾ കേട്ട് കോൾമയിർ കൊള്ളുകയാണ് ഒരു വിഭാഗം ആളുകൾ. എന്നാൽ യഥാർത്ഥത്തിൽ കന്യാസ്ത്രീ മഠങ്ങൾക്കുള്ളിൽ നടക്കുന്നത് എന്താണ് എന്നറിയണം. അത്തരം ചില അനുഭവങ്ങളിലൊന്ന് സിസ്റ്റർ സോണിയ കെ ചാക്കോയുടെ കുറിപ്പിലുണ്ട്. പോലീസുകാർ മഠത്തിൽ വന്നപ്പോൾ എന്നതാണ് ശീർഷകം. സാധാരണ പോലെ തന്നെ ഒരു പോലീസ് ജീപ്പ് ഒരു കന്യാസ്ത്രീ മഠത്തിലേക്ക് സന്ധ്യാസമയത്ത് കടന്നു വരുമ്പോൾ അയൽക്കാർക്കുണ്ടാകുന്ന അസ്വാഭാവികമായ നോട്ടങ്ങൾ അത് ഇന്നുമുണ്ട്, എന്നുമുണ്ടാകും. പക്ഷേ ഇവിടെയും ധീരമായി തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ തുടരുകയാണ് സന്യാസിനിമാർ. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഫോൺ കോൾ ഞങ്ങളുടെ മഠത്തിലേക്ക് വന്നു. പോലീസ് ഇൻസ്പെക്ടർ മദർ ലൂസിയോട് ചോദിക്കുന്നു, ഒരു സ്ത്രീ ടൗണിൽ വീണ് കിടക്കുന്നു, അവർക്ക് അപസ്മാരവുമുണ്ട്, കുറച്ച് ദിവസങ്ങളായി ഭിക്ഷയാചിച്ചു കണ്ടിരുന്നു, ഇപ്പോൾ വയ്യാതെ വീണ് കിടക്കുകയാണ്, സിസ്റ്റർമാർക്ക് ഇവരെ നോക്കാൻ സാധിക്കുമോ? നേരം വൈകി, ഈ സാഹചര്യത്തിൽ അവരെ എങ്ങോട്ട് മാറ്റണമെന്നറിയില്ല എന്ന്. കാര്യങ്ങൾ ആ സാർ പറഞ്ഞു തീരും മുന്നേ സിസ്റ്റർ ലൂസി മറുപടി പറഞ്ഞു, ഇങ്ങു കൊണ്ടുപോരെ സാർ, ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന്. സന്ധ്യ മയങ്ങിയപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് മഠത്തിന് മുന്നിൽ വന്നു നിന്നു. അയൽപക്കക്കാർ പോലീസ് വണ്ടി കണ്ട് എന്തോ അസ്വാഭാവികത പോലെ ഒളിഞ്ഞു നോക്കി. നോട്ടങ്ങളൊന്നും വകവയ്ക്കാതെ ഞാനും സിസ്റ്റർ വിനോദയും സൗമ്യയും പോലീസ് വണ്ടിയുടെ അടുത്തേക്ക്, ഒരു കല്യാണ വണ്ടിയുടെ അടുത്തേക്കെന്ന പോലെ ഓടിച്ചെന്നു. പതിയെ വണ്ടിയിൽ നിന്നിറങ്ങിയ ആ ചേച്ചിയെ താങ്ങിപ്പിടിച്ച് കുളിമുറിയിലേക്ക് നടന്നു. തമിഴ് കലർന്ന മലയാളത്തിൽ ചേച്ചി ഞങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞു, ഞാൻ പളനിക്ക് വന്നതാണെന്ന്. അത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈരടി ഗാനം പാടി. പളനിമല കോവിലിലെ ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. അമ്മാൾ ചേച്ചിയുടെ മുഖം തെളിഞ്ഞു. ഒന്ന് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാം അമ്മേ. പുള്ളി തല കുലുക്കി. ഞാൻ ആ അമ്മയെ അമ്മാൾ എന്നാണ് വിളിച്ചിരുന്നത്. അവർക്ക് വേണ്ടി പുതിയൊരു നൈറ്റിയും തോർത്തും ബ്രഷും സോപ്പും എടുത്ത് സിസ്റ്റർ സൗമ്യ വന്നു. ഞാനും സിസ്റ്റർ വിനോദയും അമ്മാൾ ചേച്ചിയെ കുളിപ്പിക്കാൻ തുടങ്ങി. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം കുളിപ്പിച്ചപ്പോഴാണ് ചെളി മുഴുവനും മാറിയത്. മുഖത്ത് ഒരു തെളിച്ചം വന്നു. ഞങ്ങളുടെ കവിളിലും കയ്യിലും മുത്തം തന്നു പറഞ്ഞു മുരുകനാണെന്ന്. ഭക്ഷണത്തിന് ശേഷം ഉറങ്ങാൻ പോകും വഴി ചേച്ചിക്ക് അപസ്മാരം വന്നു. ഒരു കടുത്ത പനിയും. പിറ്റേ ദിവസം പോലീസിനെ അറിയിച്ചു. ഒപ്പം വേണ്ട മരുന്നും ആ ചേച്ചിക്ക് കൊടുത്തു. ഭക്ഷണം സ്പൂണിൽ കോരി കൊടുക്കുമ്പോഴൊക്കെ ആ കണ്ണുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. ഒപ്പം എൻ്റെ ഉള്ളും സന്തോഷം കൊണ്ട് നിറഞ്ഞു. കാരണം ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള സേവനങ്ങൾ ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയ പോലെ. മൂന്നാം ദിവസം അമ്മാളിന് കടുത്ത അപസ്മാരം കിട്ടി. പിന്നെ ശ്വാസം നീട്ടി വലിക്കാൻ തുടങ്ങി. ഞങ്ങൾ സിസ്റ്റേഴ്സ് മൂന്ന് പേരെയും മാറി മാറി ചേച്ചി നോക്കി. റൊമ്പ നന്ദി മുരുക എന്ന് പറഞ്ഞു. മദർ ലൂസി അമ്മ പറഞ്ഞു, ഇത്തിരി വെള്ളം കൊടുക്ക്. സ്റ്റീൽ ഗ്ലാസ്സിൽ നിന്നും ഇത്തിരി വെള്ളം ലൂസി അമ്മ കൊടുത്തു. ഞങ്ങളോടും കൊടുത്തോളാൻ മദർ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം കൊടുത്തു. പിന്നെ സിസ്റ്റർ സൗമ്യയും വിനോദയും. ഞങ്ങളറിഞ്ഞില്ല അത് അവസാന തുള്ളി വെള്ളം അവർക്ക് കൊടുത്തതാണ് എന്ന്.
പളനിക്ക് പോകണം മുരുക. പിന്നെ അമ്മാൾ പതിയെ അടച്ച കണ്ണുകൾ ലൂസിയമ്മ തിരുമ്മി അടച്ചു. കടത്തിണ്ണയിലും വഴിയോരത്തും കിടന്ന അമ്മാളിൻ്റെ രാജകീയമായ മരണത്തെക്കുറിച്ച് പലപ്പോഴും ഞങ്ങൾ പറയുമായിരുന്നു. ഇവിടെയും തീർന്നില്ല. പിന്നെ വേഗം ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു, പോലീസിൽ അറിയിച്ചു, ആംബുലൻസിനെ വിളിച്ചു. മദർ പറഞ്ഞു, പയ്യമ്പലത്ത് പോകണം, ഇവിടെ ഇപ്പോൾ ദഹിപ്പിക്കലില്ല, പോകാമോ? പിന്നല്ലേ, ഞാൻ പോകാം. മുഷ്ടി ചുരുട്ടി ആരവങ്ങളോടെ ഇൻകിലാബ് ആ തീരം പതിയെ ധ്വനിക്കുന്നുണ്ട്. കാരണം സാഗരം സാക്ഷിയായി സ്മൃതി മണ്ഡപങ്ങളിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും എ കെ ജിയും ഇ കെ നായനാരും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇവിടെ ഉറങ്ങുന്നു. കടലിൽ നിന്നെത്തുന്ന തണുത്ത കാറ്റും തീരങ്ങളുടെ അലയടികളും നിലയ്ക്കാതെ അപ്പോഴുമുണ്ട്. തൊട്ടപ്പുറത്ത് ശാന്തി തീരമെന്ന പയ്യാമ്പലം ശ്മശാനം. വലിയ നിശബ്ദതയിൽ ചിതകൾ കത്തിയമരുന്നു. അവർക്കരികെ ആരവങ്ങളില്ലാതെ ആ ഭൂമിയിൽ ഇനി ഒരു പിടി ചാരമായി അമ്മാൾ മാറുമ്പോൾ മനസ്സിലുള്ളത് വെറും നാല് ദിവസത്തെ പരിചയവും പരിചരണവും ആണ്. ഒപ്പം നിറഞ്ഞ മനസ്സും. ഇത്രയും ചുരുങ്ങിയ ദിവസത്തിൽ അമ്മാൾ ഞങ്ങളുടെ ആരോ ആയി മാറി. തിരിച്ചു ഞങ്ങളും. ഓർമ്മിക്കാൻ ഇനി അവരുടെ മന്ദസ്മിതവും. പയ്യാമ്പലത്തെ ശ്മശാന ഭൂമിയിൽ അന്ന് കണ്ട വാടാമുല്ല ഇന്നും മനസ്സിൽ വാടാതെ നിൽപ്പുണ്ട്. ഒരു ചിരിയും ഒരു കൈ സഹായവും ഒരു വാ ചോറും ഒരു തുള്ളി വെള്ളവും ഒരു ജീവന് ചൈതന്യം പകർന്നു. നല്ല മരണം പുൽകി അമർത്യതയിലേക്ക് കണ്ണും നട്ട് അവർ ദൈവത്തിൽ ലയിച്ചിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും പുണ്യമുള്ള അമ്മാളെ, ഉങ്ങൾക്ക് വണക്കം.